അങ്ങനെ കാത്തിരുന്ന് ഉഷ്ണത്തിന് ഒരു ശമനമെന്ന രീതിയിൽ ഒരു കുഞ്ഞു മഴ. ഇടിയൊക്കെ ഉണ്ട്, ഭയങ്കര താളത്തിലൊക്കെയാണ്, ഇടിയുടെ അകമ്പടിയോടെയൊക്കെയാണ് ആശാൻ വന്നത്. മഴ കണ്ടിരിക്കാൻ നല്ല രസമാണല്ലേ? പക്ഷേ നമുക്ക് ചെറിയൊരു നേരിയ ആശ്വാസം അത്രേ ഉള്ളൂ കേട്ടോ. വലിയ മഴയൊന്നുമില്ല, എന്നാലും ചൂടിന് ശമനമായിട്ടൊന്നുമില്ല. അത്യാവശ്യം ചൂടുമുണ്ട് ഇതിന്റെ കൂടെ തന്നെ. പിന്നൊരു ചെറിയൊരു കാറ്റ്. മഴ കണ്ടിരിക്കാൻ നല്ല രസമല്ലേ? അപ്പം ഞാനിങ്ങനെ മഴയൊക്കെ കണ്ടിരിക്കുക, നോറ്റിരുന്ന് കിട്ടിയ മഴയല്ലേ. ഉം, പിന്നെ പഴതുള്ളി പെയ്യുള്ളൂ എന്ന് പറയുന്ന കണക്ക് വരുമായിരിക്കും, നല്ല മഴ പെയ്യുമായിരിക്കും. ആ നല്ല ഇടി. ഉഫ്.